പരശുധെ അമ്മേ ദൈവമാതാവേ ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മയൊന്ന് കടന്നു വരയണമേ പരശുധെ അമ്മേ ദൈവമാതാവേ കുഞ്ഞുങ്ങളില്ലാതെ പാരപ്പെടുന്നത് ിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഏറെ ചികിത്സ നേടിയിട്ടും ഒരു ഫലവും ലഭിക്കാതെ മക്കളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായ കടന്നു ചെല്ലണമേ അത്ഭുതമായ കടന്നു ചെല്ലണമേ അനേകം മക്കളുടെ മുമ്പിൽ ദൈവ സാക്ഷികളായി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ആ മക്കളെ ഉയർത്തിയണമേണോ ഭൂമിയുടെയും സൃഷ്ടവായ അവിടെ ദൈവങ്ങളുടെ ഭർത്താവുമായി ശിമിച്ചുവായി വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് പീഠങ്ങൾ സൃഷ്ടിച്ച് പുരുഷത്ത് അറയ്ക്കപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴില് നിന്ന് മൂന്നാളിയോർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചു വീഴെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരുഷധർമാവൻ വിശ്വസിക്കുന്നു ുംറിയും കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദുരിദമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ ഇതാവനും അമ്മേ പാപികളായ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമേ തമ്പ്രാൻ്റെ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നു നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരുമറയ്മേ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനം നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ഞാൻ സൃഷ്ടാവും അവിടെ ദേവപിതാ ഞങ്ങളുടെ ഭർത്താവുമായി വിശമിച്ചുവായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായി കന്യാകുമരത്തിൽ പിറന്ന പന്തോസ് രാ കാലത്ത് പീടുകൾ സഖിച്ച് കൃഷിത്തടയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചുവരിൽ നിന്നും ഓർന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്ന ഈ മരിച്ചവഴയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരുഷ ഞാൻ വിശ്വസിക്കുന്നു

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ജലത്തിന് മൂലമായോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരി മൂലമായ

വീടകൾ സഹിച്ച് കൃഷിത്തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയിൽ നിന്ന് ഓർന്നാളിയുർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗി തിരിക്കുന്നവർ അവൾ നിന്ന് ജീവിക്കുന്നതിനെ മരിച്ചവഴിയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു കൃഷി തകർത്തു വലിയ സഭയിലും പുണ്യപാഠത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേന നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തനും പശുത നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ മൂലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പക്ഷത മറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേസുപ്രവണവും സശക്തനായകാശ് ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായ ഈ പുത്രം പരസ്യമാമർഭനായി കനിയാമരത്തിൽ പറയുന്ന പതിര സുരസിനിച്ച് കുരിശിത്തറക്കപ്പെട്ട് മനസ്സിലാക്കി പാതാളം നിറങ്ങി വർച്ച വീടിൽ നിന്നും ഒരു നാളെ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളേ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന ഈ വർച്ച വീടേ വിധിക്കാൻ വീണ്ടും വരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ക്ഷിതകത്തോരിക്ക സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിനും ഞാൻ വിശ്വസിക്കുന്നു ആ